അല്ലു അർജുൻ, സംവിധായകൻ ആറ്റ്ലി കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ചിത്രത്തിനായി പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. AA22xA6 എന്ന സിനിമയുടെ ചിത്രീകരണം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഹൈദരാബാദിലെ പതിവ് തെലുങ്ക് സിനിമാ സർക്യൂട്ടിൽ നിന്ന് മാറി അത്യാധുനിക ഹോളിവുഡ് ഗ്രേഡ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സജ്ജീകരിച്ചിരിക്കുന്ന മുംബൈയിലെ ഒരു സ്റ്റുഡിയോയിലാണ് ആറ്റ്ലി ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടത്തുന്നത്. ചിത്രത്തിന്റെ ഒരു പ്രധാന ഭാഗം ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. പ്രധാന ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനായി ടീം ഉടൻ തന്നെ വിദേശത്തേക്ക് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിപുലമായ വിഎഫ്എക്സ് ജോലികളും ബ്രഹ്മാണ്ഡ സെറ്റുകളും ഈ സിനിമയുടെ പ്രത്യേകതയാണ്. അതേസമയം, ആരാധകരെ ആവേശത്തിലാക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തുവരുന്നുണ്ട്. ഈ ചിത്രം രണ്ട് ഭാഗങ്ങളായി വിഭജിക്കാൻ ആറ്റ്ലി തീരുമാനിച്ചതായാണ് തെലുങ്ക് സിനിമ.com റിപ്പോർട്ട് ചെയ്യുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഭാഗം എത്രയും വേഗം പൂർത്തിയാക്കി 2026-ൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനാണ് നിർമ്മാതാക്കളുടെ പദ്ധതി. രണ്ടാം ഭാഗം എപ്പോൾ റിലീസ് ചെയ്യുമെന്ന കാര്യത്തിൽ നിലവിൽ സൂചനകളൊന്നുമില്ല.